Hi, I am Jo and this is Jo In by Jo. Welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ മേക്ക് ഓവറിന്റെ വീഡിയോ ആണ്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ പോയിരിക്കുന്നത് ടോണിയൻ ഗൈയിലാണ്. പെരിന്തൽമണ്ണ മാർക്കറ്റ് സിറ്റി മോളിലുള്ള ടോണിയൻ ഗൈയിലാണ് നമ്മൾ പോയിട്ടുള്ളത്. എന്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു മുടിയൊന്ന് ഷോർട്ടാക്കണമെന്ന്. ഞാൻ ഇതിനു മുന്നേ ഷോർട്ടാക്കിയിട്ടുണ്ട്, അത് ഡിഗ്രി ലാസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണ്. അതിനുശേഷം ഞാൻ ലോങ് ഹെയർ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാണ്. അത്ര ലോങ് ഒന്നും അല്ലെങ്കിലും കുറച്ചൊക്കെ ലോങ് ഹെയർ ആണ്. എന്റെ മുടി ഓൾറെഡി ട്രീറ്റഡ് ഹെയർ ആണ്. ഞാനൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്ലോ ഡ്രൈ എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്തു. പക്ഷേ ഇപ്പം വൺ ഇയർ ഒക്കെ കഴിഞ്ഞു, മോർ ദാൻ വൺ ഇയർ കഴിഞ്ഞു. അപ്പോൾ എന്റെ റൂട്ടൊക്കെ കുറച്ച് റൂട്ടൊക്കെ കിളിച്ച് പഴയ മുടി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യമേ കൺസൾട്ടൊക്കെ ചെയ്തു, ഏത് ഹെയർ കട്ടാണ് നമ്മൾ ചെയ്യുന്നത്, എത്ര ലെങ്ത്ത് കുറയ്ക്കണം എന്നൊക്കെ. അതൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു. ചെറിയൊരു ലെയർ കട്ടാണ് എന്റെ മുടിയിൽ കട്ട് ചെയ്തത്. പുള്ളി പുള്ളി ഭയങ്കര ഫ്രണ്ട്ലിയാണ്. പുള്ളി മേഘാലയയിലോ എങ്ങാണ്ടുള്ളൊരു പുള്ളിയാണ്. പുള്ളീനോട് ഞാൻ കോമഡിയൊക്കെ പറഞ്ഞു. പുള്ളിക്ക് ഹിന്ദി അറിയത്തില്ല, മലയാളം കുറച്ചറിയാം. അങ്ങനെ ഞാൻ എന്റെ ഇംഗ്ലീഷ് വെച്ച് പുള്ളീനെ സെറ്റാക്കി. അത് കഴിഞ്ഞ് ഹെയർ കട്ടൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഹാപ്പി കേട്ടോ. തൊട്ടപ്പുറത്തിരുന്ന ചേട്ടായാണെങ്കിൽ പുള്ളി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഷോൾഡറിന്റെ അവിടെ വരെ ആയപ്പോൾ ചേട്ടാ എന്നെ ഒരു നോട്ടം. നമ്മൾ പേടിക്കാനൊന്നുമില്ല. ചേട്ടായിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കുറച്ച് ഷോർട്ട് ഹെയറിൽ എന്നെ കാണണം എന്ന്. കുറേ നാളുകൊണ്ട് കുറച്ച് ലോങ് ഹെയറിലാണ് കാണുന്നത്. അങ്ങനെ പുള്ളി എന്റെ ഫൈനൽ ലുക്കിൽ എന്നെ സെറ്റ് ചെയ്ത് തന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കുറേ നാൾക്ക് ശേഷം. പിന്നെ ആ റൂട്ടൊക്കെ പുള്ളി ടച്ച് സെറ്റ് ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എനിക്ക് തന്നെ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിങ്ങനെ സൈഡ് കട്ട് സൈഡ് ഇതാണ് എനിക്ക് ചേരുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്നെ കുറച്ച് സ്റ്റൈലും പടുതിയും കാണിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാണിക്കാൻ നാല് പേരില്ലാത്തതിന്റെ സങ്കടം മാത്രമേ എനിക്കുള്ളായിരുന്നു. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നാല് പേരെ കാണിക്കണമല്ലോ, അതാണല്ലോ നമ്മുടെ ഒരു ഇത്. അങ്ങനെ ഫുള്ള് സെറ്റ് ചെയ്തതിന്റെ ഫൈനൽ ലുക്കാണിത്. അപ്പോഴത്തേന് പുള്ളി എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് റിംഗ് ലൈറ്റൊക്കെ ഓണാക്കി തന്നിട്ട് പറഞ്ഞു, ഇതൊന്നും എടുത്തോ എടുത്തോ എന്ന്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എന്റെ ഫൈനൽ ലുക്കിൽ. ചേട്ടായും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇതാണ് എന്റെ ഹെയർ മേക്ക് ഓവർ വീഡിയോ. ഇത് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഇതിനകത്തൊന്നും ചെയ്തിട്ടില്ല. ഇതിനകത്ത് ഉള്ളി ഹെയർ കട്ടും വാഷും ജസ്റ്റ് അവർ അയൺ ചെയ്ത് സെറ്റ് ചെയ്ത് തന്നതിന്റെ വീഡിയോ മാത്രമാണിത്. അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും മുടി ചെയ്തല്ലോ, അപ്പോൾ കുറച്ച് ഷോ ഒക്കെ നമ്മൾ കാണിക്കണമല്ലോ. അങ്ങനെ പുറത്ത് ഇറങ്ങിയിട്ട് ഷോ കാണിക്കുന്ന സീനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.